Hi friends, welcome back to AMMAYEES CORNER. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എനിക്ക് സാധാരണ രാവിലെ 2 ചോറ്റും പാത്രം തയ്യാറാക്കാനുണ്ടാവും കേട്ടോ. മൂത്ത മോന് ഓഫീസ് കൊണ്ടുപോകാനും അതുപോലെ ചെറിയ മോന് 10ാം ക്ലാസ്സിലാണ്, അവന് കൊണ്ടുപോകാനും, അങ്ങനെ 2 ചോറ്റും പാത്രം ദിവസം പിന്നെ ഒരുക്കാനുണ്ടാവുകയെ. അപ്പോൾ ഇന്ന് ചെറിയ മോന് സ്പോർട്സ് ആയതുകൊണ്ട് പോയിട്ടില്ല. അപ്പം ഞാനിന്ന് മത്തൻ്റെ ഇല തോരനാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ അനിയത്തിൻ്റെ വീട്ടിൽ പോയപ്പം കൊണ്ടുവന്നിട്ടുള്ള മത്തനിലയാണ്. അപ്പോൾ നമ്മൾ തോരൻ വെക്കാനെടുക്കുമ്പോൾ ഇളയ ഇല നോക്കിയെടുക്കാൻ കേട്ടോ. നമ്മൾ ഈ തുഞ്ചത്ത് കാണുന്ന ഇളയ ഇല നോക്കിയെടുക്കുന്ന അതാണ് ഏറ്റവും ടേസ്റ്റ് നമുക്ക് തോരൻ വെക്കാൻ. നമ്മളത് കൊണ്ടുവന്ന് പിന്നെ കവറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരാഴ്ചയോളമൊക്കെ നിൽക്കാറുണ്ട് കേട്ടോ ഞാനിങ്ങനെ വെക്കുന്ന സമയത്ത്. അത് നല്ലതുപോലെ കഴുകി വാരാൻ വെച്ചതാണ്. അപ്പോൾ നമുക്ക് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ തോരൻ വെക്കാൻ എപ്പോഴും നമുക്ക് പിന്നെ ഇങ്ങനെ ചെറുതായിട്ട് അരിയുന്നതാണ് നല്ലത് കേട്ടോ. ചെറുതായി നല്ലോണം ചുരുട്ടി പിടിച്ച് എത്രത്തോളം ചെറുതാക്കി അരിയാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കി അരിയുന്നതാണ് ടേസ്റ്റ്. പിന്നെ കുറച്ച് മൂത്ത ഇലയൊക്കെ എടുക്കാറുണ്ട് നമ്മൾ. എന്താണ് ഈ ചേമ്പും കൂട്ടാനൊക്കെ ഇടുമല്ലോ, ചേമ്പും മത്തൻ്റെ ഇലയും. നമ്മൾ സാധാ നാടൻ ചേമ്പ്, കണ്ടമലൊട്ടി ചേമ്പ് എന്നറിയും, ചെറിയ തരം ചേമ്പുണ്ടല്ലോ, അതും മത്തൻ്റെ ഇലയും കൂട്ടാൻ വെക്കാറുണ്ട്. നമ്മളവിടെയൊക്കെ സാധാരണ പണ്ട് കാലത്തൊക്കെ എൻ്റെ അമ്മയൊക്കെ ചേമ്പ് കിട്ടിയാൽ പിന്നെ മത്തൻ്റെ ഇല തിരഞ്ഞ് പിടിച്ചോടെ ഉള്ളതെന്ന് വെച്ചാൽ കൊണ്ടുവരും കേട്ടോ. അങ്ങനെ കൂട്ടാൻ നമുക്ക് നല്ല ടേസ്റ്റാണ്. ഞാൻ കുറേ പണ്ട് തുടക്കത്തിലൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ആ ചേമ്പും മത്തൻ്റെ ഇലയും കൂട്ടാൻ. അത് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളിങ്ങനെ തോരൻ വെക്കാൻ എപ്പോഴും ചെറിയ ഇളയ ഇലയാണ് നല്ലത് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല അതുപോലെ കനം കുറച്ച് അരിഞ്ഞതിന് ശേഷം പിന്നെ ഇതേ കത്തി വെച്ച് ഇങ്ങനെ മൂർന്ന് കൊടുത്താൽ മതി. ഇനി നമുക്കത് പിന്നെ തോരൻ വെക്കാൻ വേണ്ടി അരപ്പ് തയ്യാറാക്കണം. അതിന് തേങ്ങ, കാന്താരിമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം.
ആ പോന്ന് തോന്നുന്നു.
മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. ചെറുള്ളി, വെളുത്തുള്ളി, കാന്താരി, തേങ്ങ ഇത്രയും മതി. പിന്നെ ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, നമുക്ക് ഈ ചമ്മന്തിയിലുള്ള പാകത്തിനുള്ള ഉപ്പ് തന്നെ ഈ തോരൻ വെക്കാനും മതി. അപ്പോൾ ചമ്മന്തി ഇങ്ങനെ ഒതുക്കും, തേങ്ങ ഒതുക്കുമ്പം തന്നെ അതിലേക്ക് അങ്ങ് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് നമുക്ക് വേറെ പ്രത്യേകിച്ച് ഉപ്പിട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കുക, ആ ചമ്മന്തിയിൽ കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കുന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് പാകമായി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അല്പം ഒരു നുള്ള് കടുക് പൊട്ടിച്ചു. ആദ്യം നമുക്ക് മത്തൻ്റെ ഇല അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇല ആദ്യം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ.
തീയൊന്ന് കുറച്ചിട്ട് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ തോരൻ വെക്കുമ്പോൾ പറ്റ ഡ്രൈ ആയി ഇരിക്കരുത്, എന്നാൽ നല്ല നനവും ഉണ്ടാവരുത്. അതിൻ്റെ ഇടയിലുള്ളൊരു കൺസിസ്റ്റൻസി ആയിരിക്കണം ഇത് വേണ്ടത് കേട്ടോ. ഒരു സ്പൂണ് നമ്മൾ ഇലയൊക്കെ നല്ലതുപോലെ വെള്ളം വാരാൻ വെച്ചാണ് അരിഞ്ഞെടുത്തത്, പിന്നെ തേങ്ങ ഒതുക്കിയെടുത്തത്. അപ്പോൾ ഒരു സ്പൂണ് വെള്ളം ആ മിക്സിന്റെ ജാറിലൊന്ന് സ്വൈറ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. എന്നിട്ട് അടച്ച് വെച്ച് ഫ്ലെയിമൊന്ന് നല്ലതുപോലെ കുറച്ച് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. രണ്ട് പ്രാവശ്യം അങ്ങനെ മൂടി തുറന്ന് ഇളക്കി കൊടുക്കുമ്പോക്കിന് നമ്മുടെ മത്തൻ്റെ ഇലത്തോരൻ തയ്യാറാവും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇലത്തോരനാണ്. പക്ഷേ നമ്മൾ അരിയുമ്പോഴും ഓരോ അരിയുന്നതിനും അതിലൊക്കെ പ്രത്യേകത ഉണ്ട് കേട്ടോ, ആ ടേസ്റ്റ് വരുത്തുന്നതിന്. എന്നാൽ നല്ലതുപോലെ ചെറുതാക്കി അരിയുന്നു അത്രക്കും നമ്മൾ ആ തോരന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് അവിടെയൊക്കെ നമ്മൾ ടേസ്റ്റിൻ്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാനുണ്ടാവും കേട്ടോ. കുറച്ച് വലിയതാക്കി അരിയുമ്പോൾ ടേസ്റ്റ് കുറയുകയും ചെയ്യും. നമ്മൾ കഴിക്കുമ്പം എത്രത്തോളം നമുക്ക് കുഞ്ഞാക്കി അരിയുന്നോ അതാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ നമ്മുടെ മത്തനില തോരൻ തയ്യാറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.